ഇത് കണ്ണൂർ സ്പെഷ്യൽ പെരക്കാണ്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു കക്കരി, ഒരു ബൗള് നാളികേരം, 2 പച്ചമുളക്, ആവശ്യമുള്ള ഉപ്പ്, 3 ടീസ്പൂൺ കടുക്, ആവശ്യത്തിനുള്ള തൈര്. അത് പുളിക്കനുസരിച്ചിട്ട് കൂടുതൽ കുറക്കാം. ഇത് തേങ്ങ ഇനി ബൗളിലേക്ക് ഇടാം. പച്ചമുളകും കൂടി അരച്ച് ഒന്ന് അരഞ്ഞ ശേഷം തൈരും കൂട്ടി അരയ്ക്കുക. ഒന്ന് അരഞ്ഞ ശേഷം കടുക് കൂട്ടി അരയ്ക്കാം. ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് പാകത്തിനുള്ള കടുക് 2 ടേബിൾ സ്പൂൺ കൂടി ഒന്ന് അരച്ചെടുക്കുക. കടുക് ഇത് നല്ലവണ്ണം കഴുകി വെയിലത്തിട്ട് ഉണക്കി വെച്ചതാണ്. ഇത് പെരക്കിനുള്ള കക്കിരിയാണ്. ഇത് പീൽ ചെയ്തിട്ട് എടുക്കുക ആദ്യം. ഇത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ചെറുതായിട്ട് മുറുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് വരാം. മുറുക്കി കഴിഞ്ഞിട്ട്
അങ്ങനെ ചെറിയ പീസായി
ചെറിയ അങ്ങനെ കൊത്തി അരിയണം.
ഞാനിങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ലാല്ലേ? കൈ മുറിയാതെ നോക്കും. വിരൽ, കയ്യല്ല. ഇത് ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. ഇത് അല്ലാതെ ഉണ്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം പുറത്ത് പോവാതെ ഉണ്ട് ഇതിൽ നിൽക്കും. ആയില്ലേ? കൊത്തി അരിഞ്ഞ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് പുരട്ടി ഒരു 10 മിനിറ്റ് വയ്ക്കുക. അതിന് ശേഷം അരപ്പ് ചേർത്ത് യോജിപ്പിച്ച് ഇളക്കി വെച്ചാൽ perakk റെഡി. ഉപ്പ് പുരട്ടിയിട്ട് 15 അല്ല 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പൊക്കെ കൂടി യോജിപ്പിച്ച് ഇളക്കി. അത് പുളി വേണം തോന്നുന്നവർക്ക് കുറച്ച് തൈര് കൂടി ഒഴിക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ മാങ്ങ കൊണ്ടും ഉണ്ടാക്കാം.
കുറച്ചുകൂടി തൈരുണ്ട്.
റെഡിയായി.
തൈര് കുറച്ചുകൂടി.